അപ്പോൾ ഈ ചൊവ്വയുടെ കാര്യം തന്നെ പറഞ്ഞാൽ, ചൊവ്വ ഇത്രയും ദൂരം കിലോമീറ്ററുകൾ നിന്നുകൊണ്ട് ആദ്യം, ഒന്നാമത് ഞാൻ പറഞ്ഞു കാണാത്ത ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് പ്രശ്നം. എന്നിട്ട് ആദ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയെ നോക്കും ചൊവ്വ. കൊച്ചു ഗ്രഹമാണ് ചൊവ്വ യഥാർത്ഥത്തിൽ. ഭൂമിയെ നോക്കിയിട്ട് ആദ്യം ഈ GPS സംവിധാനത്തിലൂടെ ഏഷ്യ എന്നുള്ള ഭൂഖണ്ഡം കണ്ടുപിടിക്കും. എന്നിട്ട് അതിൽ ഇന്ത്യയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എടുക്കും പ്രധാനമായിട്ട്. എന്നിട്ട് സെൻസസ് ചോദിക്കും, അതിൽ ഹിന്ദുക്കൾ അവരുടെ മാത്രം എടുക്കും. ഹിന്ദുക്കളിൽ തന്നെ കല്യാണം കഴിക്കാത്തവരുടെ ലിസ്റ്റ് എടുക്കും. എന്നിട്ട് കല്യാണം കഴിക്കാത്തവരെ അവിടെ നിന്നിങ്ങനെ പീഡിപ്പിക്കും. ഇതാണ് ചൊവ്വാദോഷം. പക്ഷേ വേറൊരു പ്രശ്നമുള്ളത്, ഈ വ്യക്തി കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു ക്രിസ്ത്യനായി മാറുകയാണെങ്കിൽ ഉടനെ ഇതിൽ നിന്ന് ഡിലീറ്റഡ് ആവും. ചൊവ്വയ്ക്ക് ക്രിസ്ത്യാനിറ്റികളുമായിട്ട് ഡീൽ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ. മുസ്ലിങ്ങളാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ എത്തീസ്റ്റുകളാകുമ്പോൾ ചൊവ്വ പറയും, ഞങ്ങൾ നമ്മളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് ചൊവ്വയ്ക്ക് പറയാനുള്ളത്.